തളിക്കുളം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം അങ്കനവാടികളിലേക്ക് കുട്ടികൾക്കായി ബെഡ്, അടുക്കള ഉപകരണങ്ങൾ, മിക്സി എന്നിവ വിതരണം ചെയ്തു.
തളിക്കുളം ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റ് പി എ സജിത ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. Vice president P K Anitha teacher ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. തളിക്കുളം ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തി ആറ് അംഗനവാടികൾക്കും ആവശ്യമായ മിക്സി, ഓരോ അംഗനവാടികളിലേക്കും രണ്ട് വീതം ബെഡുകൾ, അടുക്കള ഉപകരണങ്ങളായ ഇഡ്ലി മേക്കർ, പ്രഷർ കുക്കർ, കടായി, ചിരവ, അലുമിനിയം ചോറുകോരി എന്നീ ഇനങ്ങളാണ് വിതരണം ചെയ്തത്. ആറര ലക്ഷം രൂപയാണ് പദ്ധതി വിഹിതം. അംഗനവാടികളിൽ കുട്ടികൾക്കായി എല്ലാ സൗകര്യങ്ങളും മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരം പദ്ധതികൾ നടപ്പിലാക്കുന്നത്. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് I C D S supervisor Sindhu K K പദ്ധതി വിശദീകരണം നടത്തി. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman A M Mehboob, ക്ഷേമകാര്യ standing committee chairperson Bushra Abdul Nasar, block panchayat member കല teacher, ward member Binny Arakkal, homeo medical officer doctor Kiran, health inspector Muhammad Mujeeb, Kudumbashree chairperson Meena Ramanan എന്നിവർ ആശംസ സംസാരിച്ചു. സാക്ഷരതാ പ്രേരക് mini teacher, palliative nurse Manjusha, palliative staff Jenny E P S, ഇരുപത്തി ആറ് അംഗനവാടി അധ്യാപകരും പരിപാടിയിൽ പങ്കെടുത്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ജാഗ്രതാ സമിതി ഫെസിലിറ്റേറ്റർ അനീഷ കെ എസ് ചടങ്ങിൽ നന്ദി പറഞ്ഞു.
നമ്മുടെ പഞ്ചായത്തുകളിൽ ഈ സ്കൂൾ, നമ്മുടെ വീടുകളിൽ അമ്മമാരെ കണ്ട് അവർ കുറെ നേരമൊക്കെ ഇരിക്കുമ്പോൾ ഈ കുരുത്തക്കേടൊക്കെ ഒപ്പിക്കും, അല്ലേ? പക്ഷെ അംഗനവാടിയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്താ, അവരമ്മമാരെ പോലെ അല്ലെങ്കിൽ അമ്മമാരെക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നത് നിങ്ങളെയാണ്, നിങ്ങളെ ഓരോ അധ്യാപകരെയാണ്. പലപ്പോഴും നമ്മൾ വീഡിയോസ് കാണാറുണ്ട്. എല്ലാ വിഷമങ്ങളും കൊച്ചു കൂട്ടുകാരടക്കം വന്ന് പറയുന്നത് ആരോടാ? അധ്യാപകരായിട്ടുള്ള നിങ്ങളോടാണ്, അല്ലേ? എല്ലാ കാര്യങ്ങളും. എന്തിനേറെ നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് ഇത്രയും ചെറിയ പ്രായത്തിലുള്ള കുട്ടികളുടെ വാക്കുകൾ കേട്ടുകൊണ്ട് പോലും അത് പരിഗ പരിഗണനയ്ക്ക് എടുത്തുകൊണ്ട്, മൂന്ന് വയസ്സുള്ള ഒരു കുട്ടിയുടെ വാക്ക് പരിഗണയ്ക്ക് പരിഗണനയ്ക്ക് എടുത്തുകൊണ്ട്, ഇപ്പൊ ബിരിയാണി വേണം, കോഴിക്കാല് വേണം എന്ന് പറഞ്ഞ കുട്ടികളുടെ വാക്ക് പോലും നമ്മുടെ ആരോഗ്യമന്ത്രി അത് മുഖവിലയ്ക്ക് എടുത്തുകൊണ്ട് അതൊരു പദ്ധതിയായി മാറ്റി എന്നുള്ളതാണ് നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആ- അവരുടെ മുന്നോട്ട് പോക്ക് എന്ന് പറയുന്നത്, അല്ലേ?